നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി ഭദ്രകാളി പ്രധാനമായ നക്ഷത്രമാണ്. രാശിചക്രത്തിൽ മേടം രാശിയിലെ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി. ഭരണിക്കാർ ഏറ്റെടുത്ത ജോലികൾ ഭംഗിയായി പൂർത്തിയാക്കും. സ്വപ്രയത്നത്താലുള്ള ഫലങ്ങൾ അനുഭവിക്കാനാണ് ഇവർക്കിഷ്ടം. ഗണിതശാസ്ത്രം, കാർഷിക മേഖല, രാഷ്ട്രീയം, വ്യാപാരം, പ്രഭാഷകർ, ആരോഗ്യമേഖല ഇവ പ്രവർത്തന മണ്ഡലമാക്കിയാൽ ശോഭിക്കാൻ കഴിയും. നിങ്ങൾക്ക് സഹപ്രവർത്തകരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ട്. സഹിഷ്ണുത, സഹാനുഭൂതി എന്നീ ഗുണങ്ങൾ ഇവരിൽ കാണാനാകും. മറ്റുള്ളവർക്ക് തോന്നാത്തതായ പല ആശയങ്ങളും ഇവരുടെ ബുദ്ധിയിലുദിക്കും. അത് പ്രകടിപ്പിക്കുകയും കൂടാതെ അതനുസരിച്ച് പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്യും. പക്ഷേ അവ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ടാവും. ഇതിൻ്റെ കാരണം മൂന്നാം ഭാവാധിപനായിട്ടുള്ള ബുധനും പത്താം ഭാവാധിപത്യം വഹിക്കുന്ന ശനിയും ഉള്ളതുകൊണ്ടാണ്. ലക്ഷ്യത്തിനു വേണ്ടി സ്ഥിര പരിശ്രമം ചെയ്യുവാനുള്ള മനോബലം ഇവർക്കുണ്ടായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നുള്ള ആനുകൂല്യം കുറവായിരിക്കും. കാരണം ഒമ്പതാം ഭാത ഭാവാധിപൻ ഗുരുവും നക്ഷത്രാധിപൻ ശുക്രനും തമ്മിലുള്ള ശത്രുതയാണ്. ഇവരുടെ മാതാവിന് സന്താനങ്ങളിൽ നിന്നുള്ള ആനുകൂല്യം കിട്ടുകയില്ല. മാതാവിന് സന്താനസ്ഥാനമായ വൃശ്ചികത്തിൽ നീചം സംഭവിക്കുന്നതാണ് ഇതിന് കാരണം. ഭരണിക്കാർക്ക് സഹോദരങ്ങളിൽ നിന്നുള്ള ആനുകൂല്യം കുറഞ്ഞിരിക്കും. സഹോദര ഭാവാധിപന് ആറാം ഭാവാധിപത്യം വരുന്നതിലാണിത് കാരണം. ഈ നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര പ്രകൃതമുള്ളവരായിരിക്കും. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭർത്തൃകുടുംബവുമായി കലഹിക്കാനും അതുമൂലം ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും ഇടയുള്ളവരാണ്. ഇഷ്ടത്തിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ ഇവർ സഹിക്കില്ല. ഇതിന് കാരണം അഞ്ചാം ഭാവാധിപതി രവിയും രാശ്യാധിപൻ കുജനും ആയതാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ അഭിമാനികളും പരാശ്രയം കൂടാതെ ജീവിക്കുന്നവരുമായിരിക്കും. വൃദ്ധരായാലും സന്താനങ്ങളുടെ തണലിൽ ജീവിക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.